അത് വിശാലമായ റഹ്മത്താണ്. അതിൻ്റെ വലിപ്പത്രേ, അതിൻ്റെ അളവത്രേ. ഹാത്തിമുൽ അസം അൽ ഖുറാസാനി, ഖുറാസാനിൽ ഒരു വിരക്ത ജീവിതം നയിച്ചിരുന്ന പണ്ഡിതനാണ് ഹാത്തിമുൽ അസം. അദ്ദേഹം ഹജ്ജിന് പൂതി വെച്ച ഒരു മഹാനാണ്. പക്ഷെ വീട്ടിൽ പെൺമക്കളാണ്, അതുകൊണ്ട് തന്നെ ഹജ്ജിന് പോകാൻ തരല്ല. അപ്പോൾ ഒരു ദിവസം മക്കളൊക്കെ വിളിച്ചിട്ട് പറഞ്ഞ്, വാപ്പാക്ക് ഹജ്ജ് ചെയ്യാൻ പോകാൻ പൂതിയുണ്ട്, പക്ഷെ നിങ്ങൾ ആലോചിച്ചിട്ട് പോകാൻ വയ്യ. അപ്പം മൂത്ത മകൾ പറഞ്ഞെന്നാണ് ഹാത്തിമുൽ അസമിനോട്, വാപ്പ നിങ്ങൾ പോയിക്കോളി, ഹജ്ജിന് പോയിക്കോളി, ഞങ്ങൾ കാരണത്താൽ നിങ്ങൾ ഹജ്ജ് മുടക്കണ്ട. അങ്ങനെ ഹാത്തിമുൽ അസം ഹജ്ജിന് പോയി. പെൺമക്കളാണ് ഉമ്മയും. വാപ്പ വീട്ടിൽ വെച്ചിരുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ചെലവായി. ഇളയ മക്കൾ മൂത്ത പെങ്ങളോട് ദേഷ്യപ്പെടാൻ തുടങ്ങി. വാപ്പ ഹജ്ജിന് പോയപ്പോൾ പിന്നെ ചെലവിന് കൊണ്ടുവരാൻ ആരുമില്ല. അപ്പോൾ ഈ മൂത്ത മകൾ സങ്കടപ്പെടുകയാണ്, പ്രയാസപ്പെടുകയാണ്. കാരണം മറ്റു മക്കളൊക്കെ പിന്നീട് ഈ അവരുടെ ഇത്തനോടാണ് പറയുന്നത്, നീ പറഞ്ഞിട്ടാണ് വാപ്പ ഹജ്ജിന് പോയത്, അപ്പം നമ്മളുടെ ഭക്ഷണങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ എന്താ ചെയ്യുക? അപ്പോൾ ഈ മകൾ പ്രയാസപ്പെടുകയാണ്. അള്ളാഹുവേ, നിന്നിലുള്ള തവക്കുലും പ്രതീക്ഷയുമാണ് എൻ്റെ വാപ്പയെ ഹജ്ജിന് പറഞ്ഞയക്കാൻ എനിക്ക് തുണയായി ഉണ്ടായത്. പ്രാർത്ഥനാമയമായ മനസ്സോടുകൂടി ആ മൂത്ത പെൺകുട്ടി വീട്ടിൽ കഴിഞ്ഞു. അബ്ബാസികളുടെ ഖിലാഫത്തിൽ ഖലീഫ ഹാറൂൺ റഷീദ് തൻ്റെ പരിവാരത്തോടൊന്നിച്ച് ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോൾ ഹാത്തിമുൽ അസമിൻ്റെ വീട്ടുമരത്തെത്തി. ദാഹിച്ചു വലഞ്ഞ ഖലീഫ ആ വീട്ടിൽ നിന്ന് അല്പം വെള്ളം ചോദിച്ചു. അപ്പം വീട്ടിൽ നിന്ന് വെള്ളം കൊടുത്ത് അത് കുടിച്ച് ഖലീഫ ചോദിച്ചത് ആരെ വീടാണ്? അപ്പോൾ വീട്ടിൻ്റെ അകത്തുനിന്ന് സ്ത്രീ പ്രതികരിച്ചു, ഇത് ഹാത്തമുൽ അസമിൻ്റെ വീടാണ്. അപ്പോൾ ഹാത്തിമുൽ അസം പ്രസിദ്ധനാണ്. പക്ഷേ ഖലീഫക്ക് അറിയില്ലായിരുന്നു ഈ ഒരവസ്ഥയിലാണ് ആ വീട് എന്നുള്ളത്. ഹാത്തിമുൽ അസം ഹജ്ജിന് പോയതാണ്, ഞങ്ങൾ വീട്ടിൽ ഇവിടെ തനിച്ചാണ്. ഖലീഫ ഹാറൂൺ റഷീദ് തൻ്റെ കയ്യിലുള്ള സ്വർണങ്ങളും അതേപോലെ തന്നെ ദീനാറുകളും എടുത്ത് അത് ആ വീട്ടിലേക്ക് ഇട്ടതിന് ശേഷം തൻ്റെ കൂടെയുള്ളവരോട് പറഞ്ഞ്, എന്നോട് ഇഷ്ടമുള്ളവർ ഞാൻ ചെയ്തതുപോലെ ചെയ്യട്ടെ. അപ്പോൾ അവരെല്ലാവരും തങ്ങളുടെ കയ്യിലുള്ള പടക്കിഴിയും മറ്റും ആ വീട്ടിലേക്ക് എറിഞ്ഞ് ആ സൈന്യം പോയി എന്നാണ്. വീട് ധന്യമായി, സന്തോഷത്തിൻ്റെ നിറവിൽ അതുവരെ കരഞ്ഞിരുന്നതായ വീട്ടിലെ പെൺകുട്ടികളൊക്കെ ചിരിച്ചു തുള്ളിച്ചാടിയപ്പോൾ മൂത്ത മകൾ കരയുകയാണ്. അപ്പം മൂത്ത മകളോട് താഴെയുള്ളവർ ചു പറയാണ്, നീ എന്തിനാണ് ഇപ്പം കരയുന്നത്? ഇപ്പം നമ്മൾ ധന്യരായി, പണക്കാരായി, സമ്പത്തായി, ഇപ്പോഴാണോ കരയേണ്ടത്? അപ്പോൾ ആ പെണ്ണിൻ്റെ പ്രതികരണം, അള്ളാഹുവിൻ്റെ പടപ്പുകളിൽ ഒരു പടപ്പ് നമ്മളെ നോക്കിയപ്പോഴാണ് നമ്മൾക്ക് ഈ വിശാലതയും ധന്യതയും ഉണ്ടായത്. അർഹമുറാഹിമാൻ അർഹമുറാഹിമീനായ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ എത്രമാത്രം ധന്യരാകും. പടച്ചോൻ നമുക്ക് ചൊരിഞ്ഞാൽ, റഹ്മാനായ അള്ളാഹു നമുക്ക് അരുളിയാൽ അപ്പോൾ നമുക്ക് എത്രമാത്രം വിശാലമായ ധന്യത വരും. ഇതാലോചിച്ചിട്ടാണ് ഞാൻ കണ്ണ് നിറച്ചത് എന്നാണ് ആ പെൺകുട്ടി അവരോട് പ്രതികരിച്ചത് എന്നാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അതിൻ്റെ വിശാലത, അത് മനസ്സിലാക്കിയാൽ, അത് ഉൾക്കൊണ്ടാൽ പ്രതികരണവും അതേപോലെ തന്നെ പ്രഖ്യാപനവും ഇതുപോലെയായിരിക്കും എന്നുള്ളതാണ്.